Hi Donna.
Hello.
അപ്പൊ 2025-ൽ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണല്ലേ?
അതെ അതെ, ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും Flowerkart പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും 2025 ഒരു അടിപൊളി വർഷമാകട്ടെ ഞങ്ങൾ ആശംസിക്കുന്നു.
അപ്പൊ ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ, നമ്മുടെ Flowerkart തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം 1.5 വർഷമായി. പക്ഷെ നമ്മൾ ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ട് ഇപ്പം ഈ ജനുവരിയിലാണ്, നമ്മൾ കഴിഞ്ഞ ജനുവരിയിലാണ് നമ്മൾ ആക്റ്റീവായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഒരു വർഷം തികയാണ്. അപ്പം അതിലൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും
ഒരുപാട്, അതെ, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തവരും നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നഴ്സറി വന്നിട്ട് കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂർ ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഈ ജനുവരി 16-ാം തീയതി മുതൽ 27-ാം തീയതി വരെയാണ് കണ്ണൂർ ഫ്ലവർ ഷോ ഉള്ളത്.
നമ്മൾ നേരത്തെ ഫ്ലവർ ഷോസിനെല്ലാം വന്നുകൊണ്ടിരുന്നതാണ്. ഒരു 3 വർഷമായിട്ട്
അതെ, നമ്മൾ നേരത്തെ ഫ്ലവർ ഷോസ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരുന്ന ആ സമയത്ത് നമുക്ക് റോസ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അടീരി മാത്രമായിട്ട് അടീരത്തിന്റെ ഒരു ഹ്യൂജ് കളക്ഷനായിട്ട് നമ്മൾ വരുന്നത്. അപ്പൊ അതുപോലെ തന്നെ മറ്റു ചെടികളുമുള്ള സ്റ്റാളുകളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഫ്ലവർ ഷോയിൽ വരികയും ചെടികൾ,
ഓർക്കിഡുകളൊക്കെ ഉണ്ടോന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നു. നമ്മുടെ പല സ്റ്റാളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റു പൂക്കളും മറ്റു സ്റ്റാളുകളിൽ നിന്നൊക്കെ ഫ്ലവേഴ്സ് മേടിക്കാനുള്ള ഒരു അവസരമുണ്ട്.
അതെ അതെ,
അതുപോലെ തന്നെ നമ്മൾ അഡീനിയം മാത്രമായിട്ടായിരിക്കും വരുന്നത് അല്ലേ?
അതെ അതെ, അടീനത്തിന്റെ മാത്രം കളക്ഷനായിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അടീന ലവേഴ്സ് എല്ലാവരും വരിക.
അപ്പൊ നിങ്ങൾക്ക് ഫ്ലവറോട് കൂടിയും വിത്ത് പോട്ടോട് കൂടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് എല്ലാം മേടിക്കാനായിട്ടുള്ള അവസരമുണ്ടല്ലേ?
അതെ, വിത്ത് പോട്ടോടുകൂടി നിങ്ങൾക്ക്, അതെ അതെ, അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരവസരം കൂടിയാണ്. അപ്പം തീർച്ചയായിട്ടും മിസ് ചെയ്യാണ്ട് എല്ലാവരും തന്നെ വരിക. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കാറ്റലോഗിലെ എല്ലാ വെറൈറ്റീസും നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മൾ അതിനകത്ത് കുറച്ച് നമ്മളിപ്പോൾ പൂക്കളൊക്കെ അത്യാവശ്യം നല്ല വിരിഞ്ഞ് നിൽക്കുന്ന നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള വെറൈറ്റീസുമായിട്ടുള്ള ഒരു കുറച്ച് വെറൈറ്റീസാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കോംബോ ഓഫറിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കൂടെ
നമ്മൾ ഏതൊക്കെയാണ് എത്രേൻ്റെയൊക്കെ കോംബോ ഉള്ളതെന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
നമുക്ക് 5ന്റെയും 10ന്റെയും കോമ്പോസ് ആണുള്ളത്. 5 പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമ്മൾ 200 ഗ്രാം വളവും, അപ്പം അതുപോലെ തന്നെ 10 പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നമ്മൾ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ 100 ഗ്രാം വളം നമ്മൾ അതിനകത്ത് ഫ്രീ ആയിട്ട് വെച്ചിട്ടുണ്ടാവും.
അപ്പൊ ഈ 10 പ്ലാന്റിന്റെ അകത്ത് നമ്മളിപ്പോ വരുത്തിയിരിക്കുന്ന ഒരു മാറ്റം ഒന്ന് പറഞ്ഞു കൊടുക്കാമോ എന്താണെന്നുള്ളത്?
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിരുന്നു, 10 പ്ലാന്റ് എടുക്കുന്നവർക്ക് കോഡ് നമ്പർ 52 ഗ്ലാസസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആയിരുന്നു നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് കുറച്ച് പേർക്കൊക്കെ ആ വെറൈറ്റി ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും ആ 10 പ്ലാന്റിന്റെ അത് വീണ്ടും ആ 10 പ്ലാന്റ് എടുക്കണ താല്പര്യമുള്ളവരുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഓൾറെഡി 10ന്റെ കോംബോ മേടിച്ചവർക്ക്,
അപ്പൊ അവർക്ക് വീണ്ടും ഈ 52 എന്ന് പറഞ്ഞ കോഡ് പിന്നെയും ചെല്ലുമ്പോൾ അവർക്കതൊരു നഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച് 52 എന്ന് പറയുന്ന ഒരു വെറൈറ്റി മാത്രമാക്കണ്ട, ഇഷ്ടമുള്ള നിങ്ങൾക്ക് 10 പ്ലാന്റ് എടുക്കുന്ന കൂടെ 11ാമത്തെ പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റീസ് സെലക്ട് ചെയ്യാം.
അതായത് നമ്മുടെ കാറ്റലോഗിലുള്ള ഏത് വെറൈറ്റി വേണമെങ്കിലും 10ന്റെ കോംബോയുടെ കൂടെ ഫ്രീ ആയിട്ട് സെലക്ട് ചെയ്യാം.
കോമ്പോയുടെ കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ അതാണ് നമ്മൾ 10ൻ്റെ കോംബോയിൽ വരുത്തിയിരിക്കുന്ന മാറ്റം. തീർച്ചയായിട്ടും എല്ലാവരും 10ൻ്റെ കോംബോയും അതുപോലെ 5ൻ്റെ കോംബോ ആഗ്രഹിക്കുന്ന 5ൻ്റെ കോംബോയും വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ജനുവരി ലാസ്റ്റ് വരെയായിരിക്കും ഈ കോംബോസിൻ്റെ സെയിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്ന വെറൈറ്റി BA40 എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമ്മൾ ഓൾറെഡി ഇത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലത് ക്യാമറയിൽ ഞാൻ പലപ്പോഴും നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, ഈ ഫ്ലവർ കാണിക്കുമ്പോഴേ ആ ഒരു കറക്റ്റ് അതിൻ്റെ ഒരു ഭംഗി കിട്ടാറില്ല. ഭയങ്കര ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് റെഡിൽ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ഉള്ളിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. BA40 എന്നാണ് വെറൈറ്റിയുടെ പേര്. കോഡ് നമ്പർ 41 ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. നമ്മുടെ കോംബോ ഓഫറിലും അതുപോലെ സിംഗിളായിട്ടും ഒക്കെ നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്ത നമ്മുടെ ചോക്ലേറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. കോഡ് നമ്പർ 40 വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ വെറൈറ്റിയാണ്. നല്ല രസമാണ് അതിൻ്റെ പൂക്കളൊക്കെ കാണാൻ. ഒരുപാട് മൊട്ടുകളുണ്ട്, ഒരുപാട് മൊട്ടുകൾ വന്ന് വിരിയുന്ന ഒരു ചെടി കൂടിയാണ്. അടുത്ത നമ്മുടെ ജൂബി യെല്ലോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. കോഡ് നമ്പർ 25 ആണ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതൊരു വിരിയുന്ന സമയത്തുള്ള പൂവാണ് കേട്ടോ. ഇത് കണ്ടു, ഏകദേശം വിരിഞ്ഞ് കഴിയാറായി. അപ്പോൾ അതിൻ്റെ ആ സമയത്ത് ഇതുണ്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡ് ഇതിൻ്റെ എഡ്ജിലൂടെ വരും. നല്ല ഭംഗിയുള്ളൊരു പൂവാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല സൈസ് വെക്കുന്ന ഒരു ഫ്ലവർ കൂടിയാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണുന്നത് യെല്ലോ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. കോഡ് നമ്പർ 13 ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടൊരു വെറൈറ്റിയാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഇതുപോലൊരു പിങ്ക് സ്ട്രൈപ്പ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അടുത്ത നമ്മുടെ റോസ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. കോഡ് നമ്പർ 33 വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള റെഡ് ഫ്ലവറുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തിപ്പം ബഡ്സും ഫ്ലവേഴ്സും കുറച്ച് കുറവാണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ അത്യാവശ്യം ഇട്ടതിന് ശേഷം നല്ലൊരു റണ്ണിങ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലോസറായിട്ട് കാണിക്കുന്നത് കറക്റ്റ് നമ്മുടെ പൂവിൻ്റെ കളറും അതുപോലെ തന്നെ പൂവിൻ്റെ ഒരു ഷേപ്പൊക്കെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി കൂടിയാണ് കേട്ടോ. നമ്മൾ 3 കളർ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. കോഡ് നമ്പർ 42 വരുന്നത് കേട്ടോ. ഇത് വിരിയുന്ന സമയത്ത് ഇതുണ്ടോ, ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ ഒരു പിങ്ക് സ്ട്രൈപ്പാണ്. അതിനുശേഷം ഇത് പൂർണ്ണമായിട്ട് വിരിഞ്ഞു കഴിയുമ്പോൾ ഇതുണ്ടോ നല്ലൊരു ഡാർക്ക് പിങ്കിലോട്ട് ഇത് ചേഞ്ച് ആവും. അതുകൊണ്ടാണ് തോന്നുന്നത് ഇതിനെ 3 കളർ എന്ന് വിളിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റൽ നല്ലൊരു ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റി കൂടിയാണ്. അടുത്ത നമ്മുടെ CC 51 എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. കോഡ് നമ്പർ 24 ആണ് വരുന്നത്. ഇതുണ്ട് എത്ര അടിപൊളിയാന്ന് നോക്കിയാൽ അതിൻ്റെ പൂക്കൾ കാണാൻ. നല്ല പ്യുവർ വൈറ്റിൽ റെഡ് സ്ട്രൈപ്പ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്കിതിനകത്ത് നോക്കിയാൽ അറിയാം എല്ലാത്തിനും തന്നെ നമുക്ക് പൂക്കളുണ്ട്.
അപ്പോൾ അടുത്ത വെറൈറ്റി കോഡ് നമ്പർ 60ആണ്. അതായത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം, ഒരു മജന്ത പിങ്കും അതുപോലെ തന്നെ ഒരു ഡാർക്ക് മജന്ത പിങ്കിലോട്ടുമാണ് ഈ ഫ്ലവേഴ്സൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഇത് വിരിയുന്ന സമയത്ത് ഇതുപോലെ ഒരു ലൈറ്റർ മജന്ത പിങ്ക് ആയിരിക്കും. അതിന് ശേഷം ഇതൊരു വയലറ്റ് കൂടിയ ഒരു മജന്തയിലോട്ടാണ് ഇത് പോകുന്നത് കേട്ടോ. നോക്കി എന്ത് ഭംഗിയാണ് നോക്കി അതിൻ്റെ പൂക്കൾ നിൽക്കുന്നതാണ്. നല്ല സൈസുള്ള പൂക്കളാണ് കേട്ടോ എല്ലാം. നമ്മളീ കാണുന്നതൊക്കെ നമ്മുടെ മദർ പ്ലാന്റിലെ ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. എല്ലാത്തിനും തന്നെ പൂക്കളും ബഡ്സുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. കാരണം നമ്മൾ ഈ ജനുവരി മാസമൊക്കെ എന്ന് പറയുന്നത് അടീന ചെടികൾ വളർത്താനും അതുപോലെ തന്നെ ഇതുപോലെ പൂക്കളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒക്കെ ഒരു മാസങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കോംബോ ഓഫേഴ്സ് നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ണൂർ ഫ്ലവർ ഷോ നമുക്ക് ആരംഭിക്കുകയാണ്. അതായത് 16-ാം തീയതി തൊട്ട് 27-ാം തീയതി വരെയായിരിക്കും കണ്ണൂർ ഫ്ലവർ ഷോ കേട്ടോ. തീർച്ചയായിട്ടും വരിക. നമ്മുടെ അടീന ചെടികൾ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റീസൊക്കെ മേടിക്കാവുന്നതാണ്. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ടാണ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.